നമസ്കാരം. A T M മെഷീനുകൾ കേന്ദ്രീകരിച്ച് തട്ടിപ്പ് നടത്തി വരികയായിരുന്ന അന്തർ സംസ്ഥാന മോഷണ സംഘം മലപ്പുറം പൂക്കോട്ടുപാടം പോലീസിന്റെ പിടിയിൽ. മഹാരാഷ്ട്രയിലെ നാഗ്പൂർ സ്വദേശികളായ രോഹിത്, മോഹൻലാൽ ചൗധരി എന്നിവരാണ് പിടിയിലായത്. കേരളത്തിലെ മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലായി വ്യാപകമായ തട്ടിപ്പുകൾ ഇവർ നടത്തിയിരുന്നു. ഇക്കഴിഞ്ഞ മെയ് പതിനെട്ടിന് നിലമ്പൂരിലെ അർബൻ കോർപ്പറേറ്റീവ് ബാങ്കിന്റെ കരുളായിലെ എ ടി എമ്മിൽ നിന്നാണ് ആദ്യമായി കേസിനാസ്പദമായ സംഭവമുണ്ടായത്. പണം പിൻവലിച്ച ഉപഭോക്താക്കളിൽ ചിലർക്ക് പണം ലഭിക്കാതെ പോയതിനെ തുടർന്ന് പരാതികൾ ലഭിച്ചിരുന്നുവെന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചു. എ ടി എമ്മിലൂടെ പണം പുറത്തു വന്നു എന്ന് പറഞ്ഞ ബാങ്ക് ഉദ്യോഗസ്ഥർക്ക് അപ്പോഴാണ് തട്ടിപ്പാകാമെന്ന് സംശയം ഉടലെടുക്കുന്നത്. ഉടൻ തന്നെ മലപ്പുറം പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. വിവിധ എ ടി എം കൗണ്ടറുകളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് തപ്പാനായി തുടങ്ങിയിട്ടുണ്ട്. തുടർന്ന് പോലീസിന് പ്രതികളെക്കുറിച്ച് സൂചന ലഭിക്കുകയും ചെയ്തു. തട്ടിപ്പിനായി പ്രതികൾ പ്രത്യേകമായി ഒരുക്കിയ ബോക്സ് എ ടി എമ്മിൽ നോട്ടുകൾ വരുന്ന ഭാഗത്ത് വയ്ക്കും. തുടർന്ന് പണം എടുക്കുന്ന ആളുകൾക്ക് എല്ലാ നിർദ്ദേശങ്ങളും പഴയതുപോലെ ലഭിക്കും. എന്നാൽ പൈസ മാത്രം ലഭിക്കില്ല. ഇത്തരത്തിലായിരുന്നു ഇവർ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരുന്നത്. ആളുകൾ പരാതിപ്പെട്ടതുകൊണ്ട് മാത്രമാണ് മോഷ്ടാക്കളെ പിടികൂടാൻ സാധിച്ചത്. ആർക്കും സംശയം തോന്നാത്ത രീതിയിലായിരുന്നു മോഷണം അവർ നടത്തിയിരുന്നത്. തുടർന്ന് മഹാരാഷ്ട്രയിൽ എത്തിയാണ് ഇവരെ പിടികൂടിയത്. തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.